ഹായ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് ശൈത്താൻ കരഞ്ഞു പോയ നാലേ നാല് അവസരത്തെ പറ്റിയാണ്. മഹാനായ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കലേക്ക് ശപിക്കപ്പെട്ട ലഅനത്താക്കപ്പെട്ട ശൈത്താൻ കടന്നു വന്നു. എല്ലാ പ്രവാചകന്മാരുടെ മുമ്പിലും ശൈത്താൻ കടന്നു ചെന്നിട്ടുണ്ട്. ആദം നബിയുടെ മുന്നിൽ പോയിട്ടുണ്ട്, നൂഹ് നബി അലൈഹിസ്സലാമിൻ്റെ മുന്നിൽ പോയിട്ടുണ്ട്, മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ മുമ്പിലും ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ മുമ്പിലും പോയിട്ടുണ്ട്. ഈ ലോകത്തേക്ക് കടന്നു വന്ന സർവ പ്രവാചകന്മാരുടെ മുമ്പിലേക്കും ശപിക്കപ്പെട്ട ലഅനത്താക്കപ്പെട്ട ശൈത്താൻ കടന്നു ചെന്നു. അങ്ങനെ അവസാനം അഷ്റഫുൽ ഖൽക്കായ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിലേക്ക് ശൈത്താൻ കടന്നു വന്നപ്പോൾ പ്രവാചകൻ അവനോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന വേളയിൽ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, എടാ ശപിക്കപ്പെട്ടവനെ, എപ്പോഴും നിന്റെ മുഖത്ത് വല്ലാത്ത സന്തോഷമാണല്ലോ. ഓരോ മനുഷ്യനെ കൊണ്ട് തെറ്റ് ചെയ്യിപ്പിക്കുമ്പോഴും ഓരോ മനുഷ്യനെ നീ വഴിപിഴപ്പിക്കുമ്പോഴും നിന്റെ മുഖത്ത് വല്ലാത്ത സന്തോഷമാണ്, വല്ലാത്ത പുഞ്ചിരിയാണ്. നിന്റെ ജീവിതത്തിൽ നീ എപ്പോഴെങ്കിലും കരഞ്ഞു പോയിട്ടുണ്ടോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശപിക്കപ്പെട്ട ശൈത്താനിനോട് ചോദിച്ചു. ശൈത്താൻ പറയുന്നു, യാ റസൂലല്ലാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എൻ്റെ ജീവിതത്തിൽ ഞാൻ നാലേ നാല് അവസരത്തിൽ കരഞ്ഞു പോയിട്ടുണ്ട് നബിയെ. എനിക്ക് താങ്ങാൻ കഴിയാത്ത നാലേ നാല് അവസരമുണ്ടായിട്ടുണ്ട് നബിയെ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, ആ നാല് അവസരങ്ങൾ ഏതാണ്? ശൈത്താൻ പറഞ്ഞു, അല്ലാഹു സുബ്ഹാനഹു വ തആല ആദം നബിയെ സൃഷ്ടിച്ചിട്ട് ആദം നബിക്ക് എല്ലാ അറിവുകളും പറഞ്ഞു കൊടുക്കുകയാണ്. ആദം നബിയെ മല മലക്കുകളുടെ മുമ്പിലേക്ക് കൊണ്ടുവന്ന് മലക്കുകളോട് പറഞ്ഞു, ആദം നബിയുടെ മുമ്പിൽ എല്ലാവരും സുജൂദ് ചെയ്യുക. അപ്പോൾ മലക്കുകളെ ഉസ്താദായ അസാസിൽ അവൻ പറഞ്ഞു, ഞാൻ സുജൂദ് ചെയ്യില്ല. കാരണം ആദം നബി അലൈഹിസ്സലാമിനെ മണ്ണ് കൊണ്ടാണ് സൃഷ്ടിച്ചത്, എന്നെ തീയിൽ നിന്നാണ് സൃഷ്ടിച്ചത്. അതുകൊണ്ട് ആദമിനേക്കാൾ മഹത്വമുള്ളവൻ ഞാനാണ് എന്ന് കിബ്ർ നടിച്ചു കൊണ്ട് പറഞ്ഞു, ഞാൻ സുജൂദ് ചെയ്യില്ല. അപ്പോ അള്ളാഹു എന്നെ ശപിച്ചു. ആ സമയത്താണ് ഞാൻ വല്ലാതെ കരഞ്ഞു പോയിട്ടുണ്ട് നബിയെ എന്ന് ശൈത്താൻ പറഞ്ഞു. രണ്ട്, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ നിറഞ്ഞ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കിയപ്പോൾ ഞാൻ വല്ലാതെ കരഞ്ഞു പോയിട്ടുണ്ട് നബിയെ എന്ന് ഇബ്ലീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു.
മൂന്നാമത്തേത്, പരിശുദ്ധ ഖുർആനിലെ ഫാത്തിഹ സൂറത്ത് ഇറങ്ങിയപ്പോൾ ഞാൻ വല്ലാതെ കരഞ്ഞു പോയിട്ടുണ്ട് നബിയെ എന്ന് ശൈത്വാൻ പറഞ്ഞു. നാലാമത്തേത്, ശൈത്വാൻ പറയുന്നു, യാ റസൂലല്ലാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങ് ജനിച്ചപ്പോഴാണ് നബിയെ എല്ലാ കുഞ്ഞുങ്ങളും ഭൂമിയിലേക്ക് കരഞ്ഞുകൊണ്ടാണ് വരുന്നത്. കാരണമെന്തെന്നറിയോ? ശൈത്വാൻ നുള്ളി നോവിക്കുകയാണ്. ആ ചോരക്കുഞ്ഞ് കരയുന്നത് കണ്ട് ശൈത്വാൻ വല്ലാതെ ചിരിക്കുകയാണ്. നബി തങ്ങൾ ഭൂമിയിലേക്ക് വന്നത് പരിപൂർണമായിട്ടാണല്ലോ, അതുകൊണ്ട് ആ സമയത്ത് ശൈത്വാനാണ് കരഞ്ഞത്. ഈ നാലേ നാല് അവസരത്തിലാണ് ശൈത്താൻ വല്ലാതെ കരഞ്ഞു പോയത്. അള്ളാഹുവിൻ്റെ സൃഷ്ടികൾ നിസ്കരിക്കാതിരിക്കുമ്പോഴും നോമ്പ് നോക്കാതിരിക്കുമ്പോഴും അതുപോലെ ഖുർആനോത്തു ഇങ്ങനെയുള്ള നല്ല നല്ല അവസരങ്ങൾ ചെയ്യാതിരിക്കുമ്പോഴും ശൈത്താൻ വല്ലാതെ സന്തോഷിക്കും. അപ്പോൾ നമ്മൾ അതിൻ്റെ ഓപ്പോസിറ്റ് ചെയ്തുകൊണ്ട് നിസ്കാരം, നോമ്പ്, ഖുർആനോത്ത് അധികരിപ്പിച്ചുകൊണ്ട് ശൈത്താനിനെ കരയിപ്പിക്കുകയാണ് വേണ്ടത്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനിയും നല്ല നല്ല വീഡിയോസ് ആയിട്ട് വരുന്നതായിരിക്കും ഇൻഷാ അള്ളാ. തെറ്റുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറി അറിയിക്കുക.